പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പള്ളിയിൽ വരികയാണ്. ദഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദ് ഫി ഗൈരി വഖ്തി സ്വലാത്ത്. അല്ലാഹുവിന്റെ റസൂൽ നമസ്കാര സമയമല്ലാത്തൊരു സമയത്ത് പള്ളിയിൽ വന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ് ഒരു മനുഷ്യൻ, അൻസ്വാറുകളിൽപ്പെട്ട അബൂ ഉമാമ എന്ന ഒരു മനുഷ്യൻ പള്ളിയിലിരിക്കുന്നു, നമസ്കാരത്തിന്റെ സമയമല്ലാത്ത സമയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാലി അറാക ജാലിസൻ ഫി ഖൈരി വഖ്തി സ്വലാത്ത്, എന്താണ് സഹോദര നിസ്കാരത്തിന്റെ സമയമൊന്നുമല്ലാത്ത സമയത്ത് എന്താ ഇങ്ങനെ പള്ളിയിലിരിക്കുന്നത് ചോദിച്ചപ്പം അദ്ദേഹം വലിയ ടെൻഷനിലായിരുന്നു. അദ്ദേഹം നിറഞ്ഞ കണ്ണുകളോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഫഅജാബ, അദ്ദേഹം മറുപടി നൽകി, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ് ഹുമൂമൻ ലിസംതനി വദുയൂനൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, എന്റെ കടവും എന്റെ മാനസികമായ സംഘർഷങ്ങളും എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് റസൂലെ, ഞാൻ അതിനാണ് പള്ളിയിൽ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ പള്ളിയിലിരിക്കുന്നത് അതിനാണെന്ന് റസൂലുള്ളാഹിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂദാവൂദ് പറഞ്ഞു. എത്ര ആളുകൾക്കാണ് എത്ര വർഷങ്ങളായിട്ട് വിട്ടാൻ കഴിയാത്ത കടങ്ങളുള്ളവരുണ്ട് പ്രിയപ്പെട്ടവരെ. ആർക്കെങ്കിലും അറിയുമോ അങ്ങനെ? ആർക്കെങ്കിലും ഇടപെടാൻ സാധിച്ചിട്ടുണ്ടോ അങ്ങനെ? മാനസികമായ സംഘർഷങ്ങളിൽ നിങ്ങൾ കൂടെ ജീവിക്കുന്ന പെങ്ങന്മാരില്ലേ നിങ്ങൾക്ക്? സ്ത്രീകളില്ലേ? വിധവകളായി ജീവിക്കുന്നവരില്ലേ? അനാഥകളായി വന്നവരില്ലേ? ആദ്യത്തെ ദിവസങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നീടും ആ മനുഷ്യൻ യത്തീമാണ്, ആ കുട്ടികൾ യത്തീമാണെന്ന് ചിന്തിക്കുന്നില്ല നമ്മളാരും. പലപ്പോഴും ആളുകൾ കൂടുമ്പം, നേതാക്കന്മാർ നാട് സന്ദർശിക്കുമ്പം ഇതായിരുന്നു ആ വീട്, ഞാനെന്ന് പറഞ്ഞ ആക്സിഡന്റിൽ മരിച്ച മനുഷ്യൻ, ആ മനുഷ്യന്റെ വീടാണത്, അതാണ് അയാളുടെ ഭാര്യ വിധവയാണ്, ഇതാണ് അവരുടെ മക്കൾ. ഞാനെന്ന് പറഞ്ഞില്ലേ, ആ ആക്സിഡന്റിൽ മരണപ്പെട്ട മാതാപിതാക്കളുടെ രണ്ട് പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളാണിവർ, യത്തീമുകളാണ് എന്ന് ആരെങ്കിലും വരുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടും. അതല്ലാത്ത സമയങ്ങളിൽ ഈ വിധവകളെയും ഈ യത്തീമുകളെയും ഈ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെയും ജപ്തി നോട്ടീസുകൾ കൊണ്ട് കടത്തിണ്ണയിൽ വന്ന് കിടക്കുന്നവരെയും നമ്മൾ കാണാഞ്ഞിട്ടല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടല്ല, അവരുടെ ഹർജികൾ നമ്മുടെ ഡെസ്കുകളിൽ എത്താഞ്ഞിട്ടല്ല. ഒരുപക്ഷേ നമ്മൾ കാണാതിരിക്കുകയാണ്, അന്ധതയാണ്, നമ്മളുടെ അന്ധതയാണ്. ഏതന്ധത? ഖുർആൻ പറഞ്ഞില്ലേ, ആ നന്മകൾ ചെയ്യുന്നിടത്ത് കാണിക്കേണ്ട അന്ധത, സദഖകൾ ചെയ്യുന്നിടത്ത് കാണിക്കേണ്ട ആളുകൾക്ക് അതിന് പകരം വരുന്ന അന്ധത, ഈ അന്ധതയാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അബൂ ഉമാമ വിറക്കുന്ന ചുണ്ടുകളോടെ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത് പ്രവാചകൻ വല്ലാതെ വിഷമമുണ്ടാക്കി. അള്ളാഹുവിന്റെ റസൂൽ അബൂ ഉമാമയോട് പറഞ്ഞു, അബൂ ഉമാമ ബേജാറാകണ്ട, ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥനയായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ ആജിസി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ വ ഖഹ്രി റിജാൽ. സുബ്ഹാനല്ലാഹ്. അബൂ ഉമാമ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞാനത് പ്രാർത്ഥിച്ചു. അൽഹംദുലില്ലാഹ്, അദ്ദേഹം പിന്നീട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്റെ കടങ്ങൾ നീങ്ങിക്കിട്ടി, എന്റെ മാനസികമായ സംഘർഷങ്ങൾ, പ്രയാസങ്ങൾ, എന്റെ ടെൻഷനുകൾക്ക് മാറ്റം വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെന്നാണ്. ആത്മാർത്ഥമായിട്ട് പറയാണ് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയാണ് ഒന്നാമത്തത്. പ്രാർത്ഥിച്ച് മാത്രം ഇരുന്നാൽ പോരാ. 100 രൂപയുള്ള വരുമാനമുള്ള ജോലിയാണ് നിന്റെ മുന്നിൽ വന്നതെങ്കിൽ ആ 100 രൂപയുള്ള ജോലിക്ക് വേണ്ടി തൊട്ടടുത്ത സെക്കൻഡിൽ നീ ആ ജോലിയിൽ പ്രവേശിക്കുക എന്നത് നിന്റെ കടം വീട്ടാനുള്ള അടുത്ത സ്റ്റെപ്പാണ്. ശരിയല്ലേ? അല്ലാണ്ട് എപ്പോഴും വലിയ ശമ്പളവും ഓവർ ടൈമും കിട്ടിയാൽ മാത്രമേ ഞാൻ ജോലിക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് കടത്തിണ്ണയിലിരുന്ന് തന്റെ വീടകങ്ങളിൽ നിന്ന് കരയുന്ന മക്കൾക്ക് ഭക്ഷണങ്ങൾ കൊണ്ടുപോയി കൊടുക്കാതെ, ഭാര്യ വല്ലതും ആവശ്യപ്പെടുമോ എന്ന് ഭയന്നിട്ട് ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി വീട്ടിലേക്ക് പ്രവേശിക്കാതെ ആണായി നടന്നതുകൊണ്ട് കാര്യമില്ല പ്രിയപ്പെട്ടവരെ. അധ്വാനിക്കലാണ്. ഈ റോഡിന്റെ തിണ്ണകളിൽ, ഈ വയലേലകളിൽ, ഈ റോഡരികുകളിൽ, ഈ ചുരങ്ങളിൽ ഉന്തുവണ്ടികൾ തള്ളിക്കയറ്റി കച്ചവടം ചെയ്യുന്ന ആളുകളെ കണ്ടില്ലേ? കടമുള്ളത് കൊണ്ടാണ്, വീടകങ്ങളിൽ ലോണുകൾ അടക്കാനുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ രാത്രിയിൽ വീടകങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ പുന്നാര മക്കൾക്ക് പശിയെടുക്കാനുള്ള വല്ലതും തന്റെ കേസിൽ കവറിൽ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെപ്പോലെ ഇൻസൈഡും ചെയ്ത് പണിക്ക് പോകാതെ കടമുണ്ടെന്ന് പറഞ്ഞ് നടന്നാൽ അള്ളാഹു നിങ്ങളെ കടക്കാരനാക്കും, സംശയമില്ല. അതുകൊണ്ട് അതും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതൊരു മറുപുറമാണ്.